ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ബീട്രൂട്ട് കൊണ്ടുള്ള ഒന്ന് രണ്ട് ഒരു ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിതാ കുറച്ച് ബീട്രൂട്ട് എടുത്ത് തോലൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് വെച്ച് ഒന്ന് രണ്ട് ഐറ്റം നിങ്ങളെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അത് എന്താണെന്ന് കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ മുന്നിൽ നമ്മൾ നമ്മളെ കൊണ്ട് നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് കിട്ടുന്ന അറിവുകളാണ് നമ്മുടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളും ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടുന്ന അറിവുകൾ തന്നെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് രണ്ട് സംഭവം രണ്ട് സംഭവമല്ല ഒരുപാട് സംഭവങ്ങളുണ്ട്. ബീട്രൂട്ട് കൊണ്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാം. അപ്പോൾ അതിൽ ഇന്നത്തെ ഒന്ന് രണ്ട് ഐറ്റങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ ബീട്രൂട്ടൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. നമ്മുടെ മുഖത്തിനായാലും കണ്ണിൻ്റെ ത കൺതടങ്ങൾക്കായാലും ചുണ്ടുകൾക്കായാലും നല്ലൊരു. അപ്പം ഞാനിത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരയുമോയെന്ന് അറിഞ്ഞൂടാ, കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് മതി, ഇത്ര ആവശ്യം ഇത്ര ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. കൂടുതൽ അത് ഉപയോഗ വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരയ്ക്കാൻ പറ്റുമെങ്കിൽ അരച്ചെടുത്തിട്ട് വരാം. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെന്ന് വെച്ചാൽ നോക്കാം. ആദ്യം അരച്ച് നോക്കട്ടെ അരയൂല്ലെന്ന്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തോണ്ട് അത് നല്ല അരഞ്ഞില്ല കേട്ടോ. അത് കുറച്ച് ഉള്ളതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞില്ല. അപ്പം ഞാനാണെങ്കിൽ ഇതിനെ ഒന്ന് നമുക്ക് വെളിയിലോട്ട് പോകണം. അത് ബൗളൊക്കെ ചെറുതായതുകൊണ്ടേ ബൗളൊക്കെ ചെറുതായതുകൊണ്ട് വെളിയിലോട്ട് പോകണം. എന്താ അപ്പം അതിനെ ഞാനൊന്ന് ചാറ് ചാറെടുക്കാം. പക്ഷെ ഇത്തിരി മതി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ഒരു തുള്ളിക്ക് ആവശ്യമുള്ളൂ. എന്തു പറയും എന്തു പറയും ഞാൻ. ബീട്രൂട്ട് നല്ല ഒരു സംഭവമാണ് കേട്ടോ. മുടിക്കായാലും ഫേസിനായാലും ബോഡിക്കായാലും കണ്ണിനായാലും ചുണ്ടിനായാലും എന്തിനേറെ കവിളിനായാലും എല്ലാം നല്ലൊരു അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ ബീട്രൂട്ട് ജ്യൂസ്. സമയം പോകണമെന്ന് ഞാനിതിൽ കിടന്ന് ഞെക്കിപ്പിടിച്ച് ഞെക്കിപ്പിടിച്ചേ കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ഇതിൽ ഞെക്കിപ്പിടിച്ച് ഞെക്കിപ്പിടിച്ച് സമയമൊക്കെ വേസ്റ്റ് ആവണമെന്തോ. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്, അത് മതി കേട്ടോ. ഞാനിതിനെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിലെന്താ ചെയ്യാൻ പോണെന്ന് കാണിച്ചു തരാം. ഇത്ര ഞാൻ പറയില്ല, ഇത്ര എനിക്ക് ധാരാളമാണ് കേട്ടോ, ഇത്ര എനിക്ക് ധാരാളമാണ്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു തുള്ളിക്ക് ഒരു തുള്ളിക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഇച്ചിരി പഞ്ചസാര ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് മതി, അത് മതി. അതുകൊണ്ടാണ് ഞാൻ ഇതാ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നോ നിങ്ങൾക്ക്? നമ്മൾ സാധനങ്ങളൊന്നും വേസ്റ്റാക്കി കളയാൻ പാടില്ല കേട്ടോ. ആവശ്യത്തിന് മാത്രം എടുക്കുക. ഞാൻ എന്ന ഫേസ് കാണിക്കുന്നത് കൊണ്ട് ഇന്ന് ഫേസിലോട്ടിട്ട് കാണിക്കുക. എന്ന് നോക്കിയാലും ഫേസിലല്ലേ കാണിക്കുന്നത്. അപ്പം ഇന്ന് ഫേസ് വേണ്ട, അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. അടുത്ത് അല്ലെങ്കിൽ ഈ ബൗളിൽ തന്നെ എടുക്കാം. ഇതാ ഇത്രയുണ്ട് കേട്ടോ, ധാരാളം. അതവിടെ വെച്ചിട്ട് അതിലോട്ട് ഞാൻ അതിലോട്ട് ഞാൻ ഇച്ചിരി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ബാക്കി വെക്കണ്ട, എല്ലാം ഒഴിച്ചു കൊടുക്കാം. പറ്റിയെങ്കിൽ മുഖത്തും അത് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. മുഖത്തിനുള്ളതും കൂടെ ആയി. നമ്മൾ എത്ര കുറച്ചെടുത്താലും നമുക്ക് ആവശ്യമുള്ളത് അതിൽ കിട്ടും. ഇതിലോട്ട് ഞാൻ ഇച്ചിരി തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാണാൻ പറ്റുന്ന എന്തോ എൻ്റെ സുഹൃത്തുക്കളെ. അപ്പം ഞാനിത് തേനും പാലും ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക, കോൾ വന്നതാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഓഫായി. പിന്നെ വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് നമ്മുടെ കൺതടത്തിലൊക്കെ ഇടുന്നത് കാണാം. അപ്പം ഞാൻ ഫേസൊക്കെ കഴുകി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് കാണാമോ? ബീട്രൂട്ടും പഞ്ചസാരയും കൂടെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ഒരിതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ഞാൻ നമ്മുടെ ചുണ്ടിലോട്ട് തേച്ച് കൊടുക്കുക. ചുണ്ടിന് നല്ല ലിപ്സ്റ്റിക്ക്, റോസാപ്പൂവിൻ്റെ നിറം കിട്ടാൻ ചുണ്ടിലിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് മദ്യേനെ ഇപ്പം എനിക്ക് ധാരാളമാണ് കേട്ടോ. ഇത് തന്നെ എനിക്ക് ധാരാളമാണ്. ഇതൊക്കെ ഇട്ട് വേണം സിനിമ നടികളെ പോലെ നമുക്ക് നടക്കാൻ കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു ഇതില്ലേ. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം കേട്ടോ. ഇതിലൊക്കെ ഇതൊക്കെ പലരും പരീക്ഷിച്ച കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
ഞാൻ പറയാതെ തന്നെ ഇതെല്ലാവർക്കും അറിയാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. നമ്മളിനി അടുത്ത സ്റ്റെപ്പ് കാണിക്കാൻ പോവേണം. ചുണ്ടിൽ ഞാൻ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ പ്രയോജനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് രണ്ട് കൂട്ടം കാര്യങ്ങൾ. എനിക്ക് വേണമെങ്കിൽ ഇത് രണ്ട് വീഡിയോ ആക്കാം. ഇത് വേണമെങ്കിൽ എനിക്ക് രണ്ട് വീഡിയോ ആക്കാം. ഇപ്പം ചുണ്ടിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചുണ്ടിലതവിടെ അങ്ങനെ ഇരിക്കട്ടെ, ചുണ്ടിലതവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുത്ത സംഭവത്തിലോട്ട് പോവാം. ചുണ്ടിലതായേ, ചുണ്ടിലതായി. ഞാൻ ഷോളെടുത്ത് മടിയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ടൈലിൻ്റെ തറയിലൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ സൗകര്യത്തിനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. വീഡിയോ എടുക്കാൻ സൗകര്യത്തിനാണ് ഇവിടെ തന്നെ റൂമിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഷോൾ അല്ലെങ്കിൽ വെള്ള ടൈലിലൊക്കെ ആയാലുണ്ടല്ലോ. ഇപ്പോൾ ചുണ്ടിൽ അതായിട്ടുണ്ട്. അപ്പം നമ്മൾ പാലും തൈ തേനും ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൊണ്ട് അടുത്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കണ്ണിൻ്റെ കറുപ്പുണ്ടല്ലോ. കൺ നമ്മളെത്ര വെളുത്തവരായാലും ഈ കൺതടങ്ങളിലൊക്കെ കറുപ്പ് പറ്റാറുണ്ട്, മൂക്കിൻ്റെ സൈഡിൽ കട കറുപ്പ് പറ്റാറുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുഖത്ത് കണ്ണിലിട്ടിട്ട് കാണിച്ചിട്ടേ മുഖത്തും കൂടെ ഇടും കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ വീഡിയോ എന്നും പറഞ്ഞ് വന്നിട്ട് കണ്ണിലിടാണ്ട് മുഖത്തിടുന്നത് ശരിയല്ലല്ലോ. കണ്ണിൻ്റെ വീഡിയോ എന്നും പറഞ്ഞ് വന്നിട്ട് കണ്ണിലിടാണ്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ശരിയല്ല. ഇതെല്ലാം ഗുണമേന്മയല്ലാണ്. നമ്മളിത് മുഖത്തിടുമ്പോഴത്ത് തന്നെ നമ്മുടെ ഈ കണ്ണിനും ചുണ്ടിനുമൊക്കെ ഇത് പ്രയോജനമായിക്കോളും. പിന്നെ നമ്മൾ ചിലർക്ക് മുഖത്തിടാൻ താല്പര്യമില്ലാത്തവർക്കേ മുഖത്തിടാൻ താല്പര്യമില്ലാത്തവർക്ക് അവർ കണ്ണിലെങ്കിലും കണ്ണിൻ്റെ ചുറ്റും കറുപ്പുള്ളവർ അതെങ്കിലും ചെയ്യട്ടെന്നും പറയണം. നമ്മളിങ്ങനെ സെപ്പറേറ്റ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല വെളുപ്പും ഫേസൊക്കെ നല്ല വെളുപ്പും എല്ലാം ഉണ്ട്. ചുണ്ടിനെന്തെങ്കിലും നിറം കിട്ടാൻ പറ്റുന്ന റെമഡി വല്ലതും ഉണ്ടോ എന്ന് തിരക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ചുണ്ടിൻ്റെത് കാണിച്ചത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം തന്നെ കണ്ണിൻ്റെ പ്രശ്നമായാലും ചുണ്ടിൻ്റെ പ്രശ്നമായാലും ഒക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഫേസൊക്കെ നല്ല സുന്ദരിമാരായവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല അവർക്ക്. പക്ഷെ കണ്ണിന് ചുണ്ടിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ണിൻ്റെ ചുറ്റും ഇട്ടിട്ടുണ്ട് പാലും തേനും ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൊണ്ട്. ഇതിപ്പോൾ നിറച്ചുണ്ട് കേട്ടോ. ഞാൻ എടുത്തപ്പോൾ ഇത്തിരിയാണെങ്കിലും എൻ്റെ ആവശ്യത്തിനധികമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. പാഴെ പോണത് പശുവും വയറ്റി പോട്ടെ, പാഴെ കളയാൻ പാടില്ല, പാഴെ കളയാൻ പാടില്ല എന്ന് നമ്മൾ ഫേസ് കാണിച്ചിട്ടാണല്ലോ വരണം. ഫേസ് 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 എന്ന് ഫേസ് കാണിച്ചാലും നിങ്ങൾക്ക് മടിയാവും. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കാമെന്ന് കരുതി. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് എൻ്റെ കയ്യിനിടാനുമുണ്ട്, എൻ്റെ കാലിനിടാനുമുണ്ട്. ഇതൊക്കെ നമ്മൾ എത്ര കുറച്ചെടുത്താലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടും കേട്ടോ. നമ്മൾ എത്ര കുറച്ചെടുത്താലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. അതാണ്. അപ്പം ഞാനെന്തായാലും എൻ്റെ കയ്യിനും കൂടെ വന്നു കണ്ണും ചുണ്ടും കാണിക്കാൻ വന്ന ഞാൻ ഫേസായി കയ്യായി അങ്ങോട്ടൊന്നും ഇടണില്ല. ഇതൊക്കെ തികയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എങ്കിൽ ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് വന്നനെ, കയ്യിറക്കമുള്ള ചുരിദാറൊക്കെ മാറ്റിയിട്ട് ടോപ്പൊക്കെ മാറ്റിയിട്ട് വന്നനെ. വെറുതെ കളയണ്ടെന്നേ, വെറുതെ കളയണ്ട. അപ്പം അടുത്ത കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എത്ര മിനിറ്റായെന്നൊന്നും അറിഞ്ഞുകൂടാ, എത്ര മിനിറ്റായെന്നൊന്നും അറിഞ്ഞൂടാ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പഞ്ചസാര മധുരം വായിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഒക്കെ ഞാൻ എന്നും വീഡിയോ ഇടാൻ മടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമൊക്കെ ചാടിക്കൊണ്ട് നിന്നു, ആദ്യമൊക്കെ ചാടിക്കൊണ്ട് നിന്ന് ഇപ്പം ഇപ്പം നമുക്കും ഇത് മടിയായെന്നേ. ഇപ്പം നമുക്കും ഇത് മടിയായി. മടിച്ച് മടിച്ചിരുന്നിട്ടാണ് ഇടണോ വേണ്ടേ, ഇടണോ വേണ്ടേ, ഇടണോ വേണ്ടേ. പിന്നെ വിചാരിക്കും നമ്മൾ ഇട്ടില്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയാവും. ആർക്കായാലും ഒരു ദിവസം രണ്ട് ദിവസം ചെയ്യുമ്പോൾ മടി വരും കേട്ടോ. എനിക്കും ഇപ്പം മടിയാണ്. ഇടണോ വേണ്ടേന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ടാണ് ഈ നേരം കെട്ട നേരത്തെ വരണം. കയ്യിനും ചുണ്ടും കണ്ണും കാണിക്കാമെന്ന് ഞാനും ഫേസ് കാണിച്ച് കൈ കാണിച്ച്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ചിലപ്പം പത്ത് മണിയാവണം, എപ്പോഴാണെന്ന് അറിഞ്ഞൂടെ, എപ്പോഴെങ്കിലുമൊക്കെ എത്തിക്കാം. കാണുന്നവർ കാണട്ടെ. യൂട്യൂബ് അമ്മാന് ഇഷ്ടമില്ലാത്തവർ, കൃത്യന് ഇഷ്ടമില്ലാത്തവരൊന്നും പിടിക്കത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.